ഞാൻ Dr Sarasya K, Q1B Health Care medical officer. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് എനിക്ക് വന്നൊരു പേഷ്യൻറ്റിൻ്റെ ഒരു അനുഭവമാണ്. അതായത് വളരെ സങ്കടത്തോടു കൂടിയിട്ടും ബുദ്ധിമുട്ടോട് കൂടിയിട്ടും പറഞ്ഞൊരു കാര്യമാണ്. ആ പേഷ്യൻറ്റിന് ജോലിക്ക് പോകാനൊരു ബുദ്ധിമുട്ട്, കല്യാണം കഴിക്കാനൊരു പേടി, പുറത്തിറങ്ങാനും ഒക്കെ വളരെ ബുദ്ധിമുട്ടോട് കൂടിയിട്ടാണ് ഉള്ളത്. അപ്പോൾ എന്താണ് ഞാൻ ഇതിന് ചെയ്യേണ്ടത്? അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് നിങ്ങൾക്കുള്ള സിംറ്റംസ് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എനിക്ക് വയറ്റുനിന്ന് പോകാനും ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ കീഴ്വായു ഇടയ്ക്കിടയ്ക്ക് പോവുക, ആ പോകുന്ന സമയത്ത് ഭയങ്കര ഒഫൻസീവായിട്ട്, അതായത് ഭയങ്കര ദുർഗന്ധം. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ സിറ്റുവേഷനിൽ ഞാൻ എങ്ങനെ പുറത്ത് പോവുക, അല്ലെങ്കിൽ എങ്ങനെ കല്യാണം കഴിക്കുക? അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഈ ഒരു ബുദ്ധിമുട്ട് ഫേസ് ചെയ്യുന്നവരാണോ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് എപ്പോഴും ഒരു കോൺഫിഡൻസ് എങ്ങനെയാണ്, ഒരു രാവിലെ നമ്മൾ എണീറ്റ് നമ്മൾ ഡെയിലി റൊട്ടീൻ ചെയ്യുന്ന ഇടയിൽ കറക്റ്റായിട്ട് നമ്മൾ വയറ്റുനിന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു കോൺഫിഡൻസ് ആയിരിക്കും അല്ലേ? അല്ലെങ്കിൽ പുറത്തിറങ്ങാൻ നമുക്കൊരു ബുദ്ധിമുട്ടായിരിക്കും, അയ്യോ ഇതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും വെച്ച് പോകേണ്ടി വരുമോ, അല്ലെങ്കിൽ ട്രാവൽ ചെയ്യുന്ന സമയത്ത് അതിനൊരു ബുദ്ധിമുട്ട് വരും, ഈ പോകുന്ന സ്ഥലം നീറ്റുള്ള സ്ഥലമാണോ, അല്ലെങ്കിൽ ഇതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും UTI വരുമോ, അല്ലെങ്കിൽ ഇൻഫെക്ഷൻ വരുമോ, അല്ലെങ്കിൽ ഇന്ത്യൻ ടോയ്ലറ്റ് കിട്ടുമോ, ഇങ്ങനത്തെ പല രീതിയിലെ കൺഫ്യൂഷനായിരിക്കും. അപ്പം ഭക്ഷണം കഴിക്കാനൊരു പേടിയായിരിക്കും. അതായത് പുറത്തുനിന്ന് ഇപ്പം വിശന്നാൽ പോലും ഭക്ഷണം കഴിക്കാനൊരു ബുദ്ധിമുട്ട്, ഇനി അല്ലേ തന്നെ വയറ് വീർത്ത പോലെയുള്ളത്, ഇനി വീണ്ടും വീണ്ടും കഴിക്കുമ്പോൾ അത് വീണ്ടും വീണ്ടും വീർത്ത പോലെ ഉണ്ടാവോ, അല്ലെങ്കിൽ കീഴ്വായു കൊണ്ട് വീണ്ടും ബുദ്ധിമുട്ടുമോ, ഇങ്ങനത്തെ പല രീതിയിലുള്ള അസ്വസ്ഥതകളൊക്കെ ആയിരുന്നു ആ പേഷ്യൻറ്റ് പറഞ്ഞത്. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊന്ന് കറക്റ്റ് ഫോളോ ചെയ്താൽ മതി, ഈ ഒരു ബുദ്ധിമുട്ട് മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഒന്നെന്ന് വെച്ചാൽ നിങ്ങൾ രാവിലെ എണീക്കുന്ന സമയത്ത് ഒരു ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുക, അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നിങ്ങൾ രാവിലെ എണീക്കുന്ന സമയത്ത് തന്നെ ചില ആൾക്കാർ ഫോൺ കുത്തിയിട്ടാണ് കളിക്കുന്നത്, അല്ലെങ്കിൽ രാത്രി കറക്റ്റായിട്ടുള്ള ഒരു സ്ലീപ്പ് പാറ്റേൺ ആയിരിക്കില്ല നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടാവും. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒന്ന് അവോയ്ഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, വൈകുന്നേരം ഒരു 6:30-ക്ക് 7 മണിക്കുള്ളിൽ നിങ്ങൾ ഭക്ഷണം കഴിക്കുക. ഒരു നല്ലൊരു വാക്കിംഗ് ഒക്കെ നല്ലതാണ്. അതായത് 1 മണിക്ക് ഭക്ഷണം കഴിച്ച് അപ്പം തന്നെ ഇരിക്കുകയോ കിടക്കുകയോ ഒന്നും ചെയ്യരുത്. നിങ്ങൾ എന്ത് ചെയ്യുക, നല്ലൊരു രീതിയിൽ വാക്കിംഗ് ഒക്കെ ചെയ്യുക, അതായത് അല്പം നടത്തം ആവശ്യമാണ്. പിന്നീട് ഒരു കറക്റ്റ് സമയത്ത് നിങ്ങൾ ഉറങ്ങാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ നിങ്ങൾ ഉറങ്ങിക്കഴിഞ്ഞ ശേഷം നിങ്ങൾ രാവിലെ എണീക്കുമ്പോൾ എന്ത് ഫസ്റ്റ് ചെയ്യണം, ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് കിടന്നുകൊണ്ട് തന്നെ നമ്മൾ അബ്ഡോമിനൽ, അത് സ്ട്രെച്ചിങ് ചെയ്യണം എന്നുള്ള കാര്യമാണ് ഇമ്പോർട്ടൻറ്റ്. അതായത് നമ്മുടെ മസിൽസിൻ്റെ മൂവ്മെൻറ്റ്സ് ഒക്കെ, നമ്മുടെ വയറ്റിലുള്ള മസിൽസിൻ്റെ മൂവ്മെൻറ്റൊക്കെ സ്ട്രെച്ചിങ് ചെയ്യുന്ന സമയത്ത് എന്തുണ്ടാവും, മസിൽ മൂവ്മെൻറ്റ്സിനൊക്കെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് കിടന്നിട്ട് തന്നെ നമ്മൾ എന്ത് സ്ട്രെച്ചിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞ ശേഷം നമ്മൾ എന്ത് ചെയ്യണം, അല്പം ചൂടുവെള്ളം കുടിക്കുക. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ ചില ആൾക്കാർ ചിയാ സീഡ്സിൻ്റെ വാട്ടറൊക്കെ കുടിക്കുന്നവരുണ്ടാവും. പക്ഷെ ഇപ്പം നിങ്ങൾ ദയവായിട്ട് കുടിക്കേണ്ട, ഇത് നമ്മൾ അല്പനേരം കഴിഞ്ഞ ശേഷം നിങ്ങൾ കുടിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ എന്ത് ചെയ്യണം, ലൂക്കോം വാട്ടർ കുടിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അമിതമായിട്ടുള്ള ചൂടൊന്നും ആവശ്യമില്ല, ഞാൻ പറഞ്ഞ പോലെ തന്നെ ലൂക്കോം വാട്ടർ. അപ്പോൾ അതൊരു ഗ്ലാസ് നിങ്ങൾ കുടിക്കുക. ആ കുടിച്ചു കഴിഞ്ഞ ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യുക. എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ എന്ത് ചെയ്യണം, കൈ മേലോട്ടേക്ക് സ്ട്രെച്ച് ചെയ്തിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യുക, അല്പനേരം നടക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും റൂമിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. പുറത്തിറങ്ങിയിട്ട് നിങ്ങൾ ബുദ്ധിമുട്ടൊന്നും വേണ്ട. ഇപ്പം ചില ആൾക്കാർക്ക് പുറത്തൊക്കെ പോകാൻ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് റൂമിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റില്ല, വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ സ്ത്രീകളാണെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ട് ഫേസ് ചെയ്യുകയാണെങ്കിൽ അവരുടെ റൂമിൽ തന്നെ നമുക്ക് ചെയ്യാം. ജസ്റ്റ് ഒന്ന് സ്ട്രെച്ചിങ് ചെയ്യുക, നമുക്ക് കൈകൾ നിവർത്തിയിട്ടും അതുപോലെ തന്നെ ഉപ്പൂറ്റി അടക്കം നമ്മൾ മേലോട്ടേക്ക് പൊന്തിച്ചിട്ട് വേണം വാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇനി അതിലും മാറ്റം വന്നിട്ടില്ലെങ്കിൽ ചില ആൾക്കാർക്ക് എന്നിട്ടും വയറ്റിന് പോകാനൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ സൈഡ് സ്ട്രെച്ചിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള സ്ട്രെച്ചിങ്ങും ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ട്വിസ്റ്റ് ചെയ്യുന്ന സമയത്ത് പെരിസ്റ്റാൽസിസ് മൂവ്മെൻറ്റിന് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. പിന്നെ ചില ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഫി കുടിച്ചിട്ടും അതുപോലെ തന്നെ ബീഡിയൊക്കെ, അതായത് സിഗരറ്റൊക്കെ വലിച്ചിട്ടൊക്കെ പോകാൻ വേണ്ടി ബുദ്ധിമുട്ടുന്നവരുണ്ടാവും. അതായത് അങ്ങനെ ചെയ്യുന്ന സമയത്ത് വയറ്റിൽ നല്ല രീതിയിൽ പോകാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യരുത്. ആദ്യം നിങ്ങൾക്ക് നല്ല രീതിയിൽ സുഖം ഉണ്ടാവും, പോകുന്ന പോലത്തെ ഒരു സുഖമൊക്കെ കിട്ടും. പക്ഷെ പിന്നീട് അങ്ങോട്ട് ഇതിലങ്ങ് ഡിപ്പെൻഡ് ആവും. ഇതുമൂലം പല രീതിയിൽ വേറെ ഹെൽത്ത് ഇഷ്യൂസൊക്കെ ആയിരിക്കും വരിക. ആദ്യം ഇത്രയും ഉണ്ടാവും ബുദ്ധിമുട്ട്, പിന്നീട് പല രീതിയിൽ ഹെൽത്ത് റിസ്ക്, അതിന് ട്രീറ്റ്മെൻ്റ് ആയിട്ട് നമ്മൾ വേറെ ഹോസ്പിറ്റലിൽ ഇങ്ങനെ കയറി നടക്കേണ്ടി വരും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ പറഞ്ഞ കാര്യങ്ങൾ നാച്ചുറലായിട്ട് ഹെൽത്തി ആയ രീതിയിലെ കാര്യങ്ങൾ ചെയ്യുക. ചില ആൾക്കാർ മെഡിക്കേഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യും. അപ്പം നിങ്ങൾ മെഡിക്കേഷൻസ് ഒക്കെ ഒന്നും സ്റ്റാർട്ട് ചെയ്യാതെ അല്ലെങ്കിൽ ഡിപ്പെൻഡ് ചെയ്യാതെ, അതായത് ശോധനം കറക്റ്റ് ആവാൻ വേണ്ടിയിട്ട് നിങ്ങൾ വെറുതെ മരുന്നിൽ ഡിപ്പെൻഡ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഈ പറയുന്ന കാര്യങ്ങൾ, അത് ഹെൽത്തി ആയിട്ടൊരു ലൈഫ് സ്റ്റൈൽ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ കൊണ്ടാണ് നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നത്. അല്ലെങ്കിൽ ഒരു ബോഡിയുടെ ഫങ്ഷൻ നോർമലായിട്ടാണ് പോകുന്നത്. അതായത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ ബോഡിക്ക് ഒരു കുഴപ്പമില്ല അല്ലേ, അത് ജനിച്ച പാടന്നെ നമ്മൾ ബോഡി നല്ല രീതിയിലാണ് ഫങ്ഷനിങ് ഒക്കെ പോകുന്നത്. പിന്നീട് ഓരോ വർഷങ്ങൾ കൂടുന്നതിന് നമ്മൾ ചെയ്യുന്ന പല രീതിയിൽ റോങ് തിങ്സുകൾ ചെയ്യുമ്പോൾ, അതായത് മോശം കാര്യങ്ങൾ നമ്മൾ ശരീരത്തിനോട് തന്നെ നമ്മൾ ചെയ്യുന്ന സമയത്താണ് ഈ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് പിന്നീട് വരുന്നത്. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ബുദ്ധിമുട്ടുണ്ടായി എന്ന് വിചാരിച്ച് നമ്മൾ മെഡിക്കേഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് എത്രയോ നല്ലതാണ്, അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിനെക്കാട്ടും എത്രയോ നല്ലതാണ് നമ്മൾ അതിന് മുന്നേ പ്രിക്കോഷൻസ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ. ഈ പറയുന്ന നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ ഒരു എക്സസൈസും വർക്കൗട്ടും അല്ലെങ്കിൽ യോഗ പോലത്തെയൊക്കെ നിങ്ങൾ ചെയ്യുക. അത് കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഞാൻ പറഞ്ഞ ചിയാ സീഡ്സിൻ്റെ വാട്ടറൊക്കെ നിങ്ങൾ കുടിക്കുക. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യുകയാണെങ്കിലും നിങ്ങളെ ബോഡിക്ക് സ്യൂട്ടാണോ എന്നുള്ള കാര്യം നിങ്ങൾ ഉറപ്പ് വരുത്താനുണ്ട്. പിന്നെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തിട്ട് രാത്രി ഫാസ്റ്റ് ഫുഡും ഓയിലി ആയിട്ടുള്ള ഫുഡും സ്പൈസി ആയിട്ടുള്ള ഫുഡും കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു രീതിയിൽ ഹെൽപ്പ് ചെയ്യില്ല. അതാണ് മെയിനായിട്ടുള്ള കാര്യങ്ങൾ. ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മലബന്ധം നമുക്ക് മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. എന്നിട്ട് രാത്രി എന്ത് ചെയ്യും, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ, അത് സ്പൈസി ആയിട്ടുള്ള ഭക്ഷണങ്ങളും അതായത് അൺഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒരു രീതിയിൽ റിസൾട്ട് ഉണ്ടാവുകയില്ല. അപ്പോൾ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മുടെ ഫുഡ് ഹാബിറ്റ്സിൻ്റെ കാര്യത്തിലും ഒരു മാറ്റം വരുത്തണം. അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. പിന്നെയുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ചില ആൾക്കാർ പറയും രാവിലെ എണീറ്റ് ഉടനെ ചെയ്യേണ്ട കാര്യമല്ലേ, അപ്പം അങ്ങനെയാണെങ്കിൽ ഒരു 10:30 11 മണിക്ക് എണീറ്റിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷേ അങ്ങനെ ചെയ്തിട്ട് ഒരു രീതിയിൽ റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കുകയില്ല. നിങ്ങൾ കറക്റ്റായിട്ട് അത് ഏർലി മോർണിംഗ് നമ്മൾ എണീറ്റിട്ട് വേണം നമ്മൾ ഈ പറയുന്ന റുട്ടീൻസ് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞ സ്ട്രെച്ചിങ് ആണെങ്കിലും അതുപോലെ തന്നെ അതായത് നമുക്ക് ഏറ്റവും നല്ലതാണ് breathe in and breathe out. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്റ്റൊമക്ക് ഇന്നും ചെയ്യും, അതുപോലെ തന്നെ ഔട്ടായിട്ടും പോകുന്നല്ലേ. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് അവിടെ മൂവ്മെൻറ്റ്സ് ആണ് വരുന്നത്, അതായത് മസിൽസിനൊക്കെ അവിടെ മൂവ്മെൻറ്റ്സ് വരും. അതുപോലെ തന്നെ ശോധനൊക്കെ അതായത് നല്ല രീതിയിൽ സോഫ്റ്റ് ആയിട്ട് പോകാൻ വേണ്ടിയിട്ടും കൂടെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുക. അപ്പോൾ മെയിനായിട്ട് ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുക, അതുപോലെ തന്നെ ഭക്ഷണ കാര്യത്തിൽ നിയന്ത്രണം വെക്കുക. പിന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മോർണിംഗ് എണീറ്റ് ചെയ്യുക, സ്ട്രെസ് ഫ്രീ ആവാനും കൂടെ ശ്രദ്ധിക്കുക. അപ്പം ഈ പറയുന്ന കാര്യങ്ങൾ ഇനി നമുക്ക് കാര്യത്തിലോട്ടേക്ക് വരാം. അപ്പം ഞാൻ ഈ പേഷ്യൻറ്റിനോട് ഞാൻ ഈ പറഞ്ഞു, നിങ്ങൾ ഈ കാര്യങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങൾ നെക്സ്റ്റ് വീക്ക് ഒന്ന് വന്ന് കാര്യങ്ങളൊന്ന് പറഞ്ഞതാണ്. അപ്പോൾ അവർ പറഞ്ഞു, പേഷ്യൻ്റ് പറഞ്ഞു, എനിക്ക് നല്ല രീതിയിൽ മാറ്റമുണ്ട് ഡോക്ടറെ, ഇപ്പം എനിക്ക് വയറ്റിൽ നിന്നൊക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. അതുപോലെ തന്നെ കീഴ്വായുവിൻ്റെ ബുദ്ധിമുട്ടും, അതായത് കറക്റ്റ് ടൈമിൽ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് കീഴ്വായുവിൻ്റെ ബുദ്ധിമുട്ടും മാറി. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരുപാട് ആനിമൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഇപ്പം ഒരു ലിമിറ്റ് അനുസരിച്ച്, അതായത് ഒരു ക്വാണ്ടിറ്റി അനുസരിച്ച് അതും കഴിക്കുന്നത്, ഒരുപാട് ആനിമൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുമ്പോഴാണ് സ്മെല്ലി ആയിട്ടുള്ള ഒഫെൻസീവ് ആയിട്ടുള്ള ഈ കീഴ്വായുവൊക്കെ പോകുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി. അപ്പോൾ നിങ്ങൾ ഇത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു രീതിയിലെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ല. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അത്രത്തോളം യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്തിട്ട് എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്തോളൂ. ഇനി മറ്റൊരു ടോപ്പിക്കുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. ഞാൻ Dr Sarasya K, Q1B Health കെയറിലെ medical officer.